മറ്റു പുതിയ വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ശരിക്കും ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ സ്റ്റോറിൽ ഈ കുട്ടികൾക്ക് സൈക്കിൾ മേടിക്കാൻ വേണ്ടി പലപ്പോഴും പേരൻസ് വരാറുണ്ട്. അപ്പം ഈ പേരൻസ് വരുന്ന സമയത്ത് മിക്കവാറും ഉണ്ടാകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കുട്ടികളായിരിക്കും ഏറ്റവും കൂടുതൽ നല്ല ഗിയർ സൈക്കിൾ മേടിക്കണം, റൈഡ് ചെയ്യണം എന്നൊക്കെ താല്പര്യമുള്ളവർ. അങ്ങനെയുള്ള പല കുട്ടികളും ഒരു നല്ല ഗിയർ സൈക്കിൾ ചൂസ് ചെയ്യാൻ വേണ്ടി പേരൻസിനോട് പറയുമ്പോൾ അവർ പെട്ടെന്നുണ്ടാകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നൊരു വാക്ക്, നീ ഇനി രണ്ട് വർഷം കൂടെ കഴിഞ്ഞാൽ നീ സ്കൂട്ടർ ഉപയോഗിക്കേണ്ടവനാണ്, നീ എന്തിനാണ് നല്ലൊരു ഗിയർ സൈക്കിൾ മേടിക്കുന്നത്, നീ ഒരു സാധാ സൈക്കിൾ മേടിക്കുമെന്ന് പറയും. ഇതിൻ്റെ അകത്തുണ്ടാകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കുട്ടിയുടെ മനസ്സിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന് സൈക്കിളിനോടുള്ള ആഗ്രഹം തോന്നുന്ന സമയത്ത്, അവന് റൈഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹം തോന്നുന്ന സമയത്ത് അത് ഒറ്റ തല്ലിന് ആ തല്ലി കെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. കാര്യം അവന് പിന്നെ കിട്ടുന്ന സൈക്കിൾ ഒരു പക്ഷേ അവന് കറക്റ്റ് ഫ്രെയിം സൈസ് കിട്ടത്തില്ല, ഈ പറയുന്ന പോലെ അവൻ്റെ ഇഷ്ടത്തിനുള്ള സൈക്കിളാകുകയില്ല. ഒരു ഗിയർ സൈക്കിൾ ചോദിക്കുമ്പോൾ ഒരു സിംഗിൾ സ്പീഡ് സൈക്കിൾ എടുത്തു കൊടുക്കാറുണ്ട്. ശരിയാണ്, നമ്മൾ പലപ്പോഴും നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് കാണും. നമ്മുടെ മക്കൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. ഒരു പക്ഷേ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം നമ്മൾ കുട്ടികളോട് ഇതെടുക്കണ്ട എന്ന് പറയുന്നത്. പക്ഷേ സാമ്പത്തികം ഉള്ള രക്ഷിതാക്കൾക്ക് പോലും അവരെ കൊണ്ട് കുട്ടികൾക്ക് സൈക്കിൾ എടുത്തു കൊടുക്കാതെ നിനക്ക് ഞാൻ സ്കൂട്ടർ മേടിച്ച് തരും പതിനെട്ട് വയസ്സാകുമ്പോൾ എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരോടാണ് ശരിക്കും എനിക്കിത് പറയാനുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മനസ്സിൽ കംപ്ലീറ്റ് സൈക്കിൾ എന്നൊരു കാര്യം അവിടം കൊണ്ടങ്ങ് തീർന്നു. ഇനി സ്കൂട്ടർ ഓടിക്കണം എന്നൊരു ചിന്തയിലേക്ക് അവർ പോകും. സ്കൂട്ടർ ആകുമ്പോഴത്തേക്ക് നമ്മൾ പതിനെട്ട് വയസ്സാവുന്നു, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നു, അവർ സ്കൂട്ടർ ഓടിച്ചു തുടങ്ങുന്നു. ഈ ഒരു സമയത്ത് പിന്നെ അവരുടെ മനസ്സിൽ സൈക്കിൾ കയറുന്നേ ഇല്ല. സൈക്കിൾ എന്ന് പറയുന്ന കാര്യം അവരുടെ മനസ്സിൽ നിന്ന് പോകും. ഇന്ന് നമ്മൾ ഒരു ഇരുപത് പ്ലസ് വയസ്സുള്ള കുട്ടികളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പൊണ്ണത്തടി, അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഷുഗർ, ജീവിതശൈലി രോഗങ്ങൾ മറ്റേതൊരു മുപ്പത് വയസ്സിന് മുകളിലായിരുന്നുണ്ടെങ്കിൽ ഇന്ന് ഇരുപത് വയസ്സിന് മുകളിൽ തൊട്ട് ഇതെല്ലാം കണ്ടു തുടങ്ങി. അപ്പം നമ്മുടെ കുട്ടികളെ വ്യായാമത്തിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ സൈക്കിൾ മാത്രമല്ല, നമ്മൾ സൈക്കിൾ ഓട്ടുന്നില്ല, നമുക്ക് കുട്ടികളെ മറ്റുള്ള വ്യായാമത്തിലേക്ക് വിടാൻ പറ്റും. ഫുട്ബോൾ കളിപ്പിക്കാം, ഷട്ടിൽ കളിപ്പിക്കാം, അല്ലെങ്കിൽ ബാക്കിയുള്ള എക്സസൈസിൽ റണ്ണിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. സൈക്കിൾ മാത്രമല്ല ഞാൻ പറയുന്നത്, സൈക്കിൾ ഞാനൊരു ഉദാഹരണം മാത്രം എടുത്ത് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കണം. ചെയ്യിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ശരിക്കും നമ്മുടെ നമ്മുടെ യുവത്വം ശരിക്കും വല്ലാത്ത രോഗങ്ങളുടെ ഒരു എന്താണ് പറയുന്നത്, രോഗങ്ങൾക്ക് അടിമപ്പെട്ടു പോകും. അപ്പോൾ ഈ ഒരു കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സമൂഹത്തിൽ ഭയങ്കരമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. എന്നാൽ ആരും അത് വളരെ ചർച്ച ചെയ്യാതെ പോവുകയും ചെയ്യുന്നു. ഇതിൻ്റെ അകത്ത് മറ്റൊരു എന്താണ് പറയുന്നത്, ഒരു കുട്ടികളെ കൂടുതൽ സ്വാധീനിക്കുന്നൊരു കാര്യം, നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ പലരെയും നമ്മൾ സ്വാധീനിച്ച് നമ്മൾ സൈക്കിൾ എടുപ്പിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഫുഡ് ബ്ലോഗേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ എല്ലാ ദിവസവും ഈ ഷേക്ക് കുടിക്കുന്ന പരിപാടിയും അതുപോലെ ജങ്ക് ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുന്നു. ഇവരുടെയൊക്കെ ജീവിതം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ നശിച്ചുകൊണ്ടിരിക്കുകയാണ് ജീവിതം. കാര്യം എല്ലാ ദിവസവും ജങ്ക് ഫുഡ് കഴിക്കുകയും ഇതുപോലെ തന്നെ ഷേക്കുകൾ കുടിക്കുകയും ചെയ്യുമ്പോഴത്തേക്കും അവരുടെ എത്രമാത്രം കൊളസ്ട്രോൾ അവരുടെ ഉള്ളിലേക്ക് പോകുന്നു, എത്രമാത്രം ഷുഗർ അവരുടെ ഉള്ളിലേക്ക് പോകുന്നു, ഇതെല്ലാം സ്ഥിരമായി കഴിയുമ്പോഴത്തേക്കും ഇരുപത് വയസ്സ് കഴിയുമ്പോൾ ഇവരെല്ലാം ഈ പറയുന്ന പോലെ പൊണ്ണത്തടിക്കും കൊളസ്ട്രോളിനും, ഈ ചെറിയ പ്രായമുള്ള കുട്ടികൾ വരെയാണ് കൊളസ്ട്രോളുമായിട്ട് ഷുഗറുമായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കൊണ്ട് കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഈ ചെറിയ പ്രായം നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചാൽ ഇവരെ എപ്പോഴും ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ്, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ് സൈക്കിൾ എന്ന് പറയുന്നത്. അവരെ നിങ്ങൾ സൈക്കിളിൽ ഒരിക്കലും നിങ്ങൾ പിന്തിരിപ്പിക്കാതിരിക്കുക. സൈക്കിൾ എന്നുള്ള ആഗ്രഹം അവർ പറയുമ്പോൾ അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള, നിങ്ങളെ കൊണ്ട് കഴിയുമെന്നുണ്ടെങ്കിൽ അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള സൈക്കിൾ എടുത്തു കൊടുക്കുക. ആ കുട്ടിയെ കൊണ്ട് സൈക്കിൾ റൈഡ് ചെയ്യിക്കുക. അവനെ ഈ പറയുന്ന പോലെ പതിനെട്ട് വയസ്സായാലും കോളേജിൽ പോകേണ്ട സമയമായാലും ഇന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ രാവിലെ സൈക്കിൾ റൈഡ് ചെയ്യാൻ ഇറങ്ങുന്നവർ മുപ്പത് വയസ്സിന് മുകളിലുള്ളവരാണ്. അത് കൂടുതലും പ്രൊഫഷണൽസ് ആകാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ബിസിനസ്സുകാരാണ്. അങ്ങനെയുള്ളവരെയാണ് നിങ്ങൾക്ക് റോഡിൽ കാണാൻ പറ്റുന്ന സൈക്ലിസ്റ്റുകളായിട്ടുള്ള കൂടുതലും ആളുകൾ. ഇപ്പം കേരളത്തിലുള്ള മിക്ക ക്ലബ്ബുകൾ എടുത്ത് നോക്കിയാലും അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അറിവ് പ്രകാരം തൊണ്ണൂറ് ശതമാനത്തിൽ മുകളിൽ മുപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളായിരിക്കും കാണാൻ സാധ്യതയുള്ളത്. ഈ ബാക്കിയുള്ള പത്ത് ശതമാനമാണ് ഈ പറയുന്ന ഇരുപത് വയസ്സിൽ താഴെയുള്ളെങ്കിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവരുള്ളത്. ഇവരൊക്കെ എന്തുകൊണ്ട് സൈക്കിൾ ചവിട്ടുന്നില്ല എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ സൈക്കിൾ ചവിട്ടാത്ത കാരണം എന്ന് പറയുന്നത് ചെറിയ പ്രായത്തിൽ അവരുടെ പേരൻസ് സൈക്ലിംഗ് അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല, അവർക്ക് വേണ്ട സൈക്കിളുകൾ എടുത്തു കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കുട്ടികൾ സൈക്കിൾ ഉപയോഗിക്കുമ്പോൾ കംപ്ലൈൻറ്റുകളാണെന്ന് പറഞ്ഞിട്ട് പൈസ ഒരുപാട് ചിലവാണെന്ന് പറയും. ഈ ഒരു കേസിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ കുട്ടികൾക്കൊരു സൈക്കിൾ മേടിച്ചു കൊടുക്കും, അതിനുശേഷം അടുത്തൊരു ഒരു വർഷത്തേക്ക് ആ സൈക്കിളെ തൊടത്തതേ ഇല്ല. ചെയിൻ ലൂബ് ചെയ്യത്തില്ല, ഡിഗ്രീസ് ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല, സർവീസും ചെയ്യാതെ ഈ സൈക്കിൾ ഇങ്ങനെ ഓടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്കൂട്ടർ മേടിച്ചാലോ അതിന് മൂന്ന് ആദ്യത്തെ first month service, six month service, one year service, ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. എവിടെ പേരൻസ് വരുമ്പോഴത്തേക്ക് ഞാൻ പലപ്പോഴും ചോദിക്കാനുള്ള കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ സ്കൂട്ടർ സർവീസ് ചെയ്യാറുണ്ട്, നിങ്ങളുടെ മക്കളുടെ സൈക്കിളിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കത്തില്ല. എന്നിട്ട് ഒരു വർഷം ഒന്നര വർഷം ആകുമ്പോഴത്തേക്ക് ഈ സൈക്കിളിൻ്റെ ഇത് പറയുന്ന പോലെ കാലിപ്പർ കംപ്ലൈൻ്റ് ആയി കാണും, ചെയിൻ പോയി കാണും, ഫ്രീ വീല് പോയി കാണും, പിന്നെ ഹബ്സ് എല്ലാം ഷെയ്ക്ക് ആവും, അതുപോലെ തന്നെ ഹെഡ്സെറ്റ് ഷെയ്ക്ക്, ഇങ്ങനെ കുറേ കംപ്ലൈൻറ്റുകളായിട്ടാണ് വരുന്നത്. ഇതെല്ലാം റീപ്ലേസ് ചെയ്യേണ്ടതായിരിക്കും, അതെല്ലാം സർവീസ് ചെയ്യാൻ പറ്റുന്ന ആയിരിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കേസ് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സൈക്കിൾ എടുത്തു കൊടുക്കുകയും അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാലാണ് ഈ പറയുന്ന പോലെ നമ്മളെ കുട്ടികളുടെ മനസ്സിലും ഈ സൈക്കിൾ എന്നൊരു ചിന്ത മാറത്തില്ല. അവർ വലുതാകുമ്പോഴും അവർക്ക് ആ ഒരു ചിന്ത അവരുടെ മനസ്സിൽ തന്നെ കാണും, ഞാൻ സൈക്കിൾ ചവിട്ടുന്നത് എൻ്റെ ആരോഗ്യത്തിന് കൂടി വേണ്ടിയാന്നൊരു ചിന്ത ഉണ്ടാകും. ഈ ഒരു ചിന്ത ഇല്ലാത്തതുകൊണ്ടാണ് കേരളത്തിലെ സൈക്കിൾ ക്ലബ്ബിലാണെങ്കിലും അല്ലെങ്കിൽ എവിടെ സൈക്ലിംഗ് എടുത്ത് നോക്കിയാലും ഈ ഒരു പക്ഷേ ഇതിനൊരു വിപരീതമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് റേസിനൊക്കെ ഇപ്പം നമ്മൾ മത്സരങ്ങൾക്ക് വേണ്ടി കുട്ടികൾ പോകുന്നുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ്സിന് വേണ്ടിയും അവരുടെ ആ ഒരു ആ ഒരു എന്താ പറയുന്നത് ആ ഒരു പ്രായത്തിൽ ഈ മത്സരം എന്നത് ഒഴിച്ച് എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ, ഇപ്പം കേരള ആലപ്പുഴ ജില്ല എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, എൻ്റെ നാട്ടിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മത്സരത്തിന് ഇറങ്ങുന്ന കുട്ടികൾ ഒരാൾ പോലും ഇല്ല.
ആലപ്പുഴ ജില്ലയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വിരലെണ്ണം കൂടി വന്നു കഴിഞ്ഞാൽ പത്ത് ഒരു ഇരുപത് കുട്ടികൾ കാണും, ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി കുട്ടികളൊക്കെ എവിടെ പോയി? ഇവരാരും സൈക്കിൾ ചവിട്ടണ്ടായോ? അല്ലെങ്കിൽ ഇവരൊന്നും ഈ ഒരു കൾച്ചർ മനസ്സിലാക്കി വളരണ്ടായോ? ശരിക്കും ഇതൊക്കെ രക്ഷകർത്താക്കൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു എന്താണ് ഒരു സൂചന തരിക കൂടിയാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അത് മാത്രമല്ല കേട്ടോ, മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഈ ഒരു ബൈക്ക് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അവന്തിയുടെ ബ്ലാക്ക് തണ്ടർ എന്ന് പറയുന്നൊരു മോഡലാണ്. കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ പറയുന്ന കംപ്ലൈൻ്റ് ആണ് കംപ്ലൈൻ്റ് ആണെന്ന് പറയുന്ന രക്ഷകർത്താക്കൾക്ക് വേണ്ടി നമ്മൾ ഈ ഒരു ബൈക്കിന് ചെറിയൊരു ഓഫറും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, ഈ ബ്ലാക്ക് തണ്ടർ എന്ന് പറയുന്ന ഈ ഒരു ബൈക്ക് ഇത് സ്കോട്ടിൻ്റെ സബ് ബ്രാൻഡാണ് അവന്തി എന്ന് പറയുന്നത്. ഇതൊരു ഈ അവന്തി എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് നമുക്കിത് സ്മോൾ, മീഡിയം, ലാർജ് ഇങ്ങനെ ഡിഫറെൻറ്റ് ഫ്രെയിം സൈസ് അവൈലബിൾ ആണ്. ഈ ഓഫർ ശരിക്കും പറഞ്ഞാൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത് കായംകുളത്തിന്, അതായത് നമ്മുടെ സ്റ്റോറിലേക്ക് വന്ന് സർവീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആളുകൾക്കാണ് ഈ ഒരു ഈ ഒരു ഓഫർ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ ഈ രക്ഷകർത്താക്കൾക്ക് ഈ സർവീസ് എന്ന് പറഞ്ഞൊരു വലിയ തീരാ ബാധ്യത അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർ കുട്ടികൾക്ക് സൈക്കിൾ മേടിച്ച് കൊടുക്കാത്തത്, പ്രോപ്പറായിട്ട് സർവീസ് കിട്ടത്തില്ല എന്നുള്ള ഇതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇതിനൊരു ഓഫർ വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബൈക്ക് നിങ്ങൾ മേടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് first year completely service free ആണ്. ഫസ്റ്റ് ഇയർ നമുക്കൊരു ചാർട്ട് വരുന്നുണ്ട്. ആ ചാർട്ട് പ്രകാരം നിങ്ങൾക്ക് ഇന്ന ഇന്ന സർവീസുകൾ, first service, second service, third service, fourth service, അങ്ങനെ ഫസ്റ്റ് ഇയർ നിങ്ങൾക്ക് സർവീസ് കംപ്ലീറ്റ് ഫ്രീ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ബൈക്ക് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് ഇയർ വരുമ്പോഴത്തേക്ക് സെക്കൻഡ് ഇയർ വരുമ്പോഴത്തേക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് സർവീസ് കോസ്റ്റിൻ്റെ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ കോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി ഫോർ തൗസൻഡ് റുപ്പീസ് ആണ് ഈ ഒരു ബൈക്കിൻ്റെ കോസ്റ്റ് വരുന്നത്. Three into seven hydraulic disc brakes, അതുപോലെ തന്നെ അലോയ് ഫ്രെയിമൊക്കെ വരുന്നൊരു മോഡലാണ്. അപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ ഡീറ്റെയിൽസ് കൂടി പറയുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നിടം വരെ നാസർ സൈനിങ് ഓഫ്.